ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണ നമസ്തു. ജയ ശ്രീ രാധ രാധേ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് കമൻസുകൾ ചോ ചോദിച്ചായിരുന്നു ഈ നമ്മൾ ഈ ജപമാലയെക്കുറിച്ച്. ആം, അത് ആദ്യം ആ, ഉപയോഗിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ വീണ്ടും നമ്മൾക്ക് ചൊല്ലണമെങ്കിൽ അത് എങ്ങനെ ചൊല്ലും എന്ന് ചോദിച്ചു. അത് ഞാനത് ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു ആ വീഡിയോയിൽ. അതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളുടെ ഭഗവാന്റെ പാദവും മേരു ആണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനെ മറികടക്കാൻ പാടില്ല. ഇതിങ്ങനെ മറികടന്ന് ഇങ്ങനെ ചൊല്ലാൻ പിന്നെ പാടില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചൊല്ലി വന്നിട്ട് പിന്നെ നമ്മൾ ഒരിക്കലും ഇത് മറികടന്ന് ചൊല്ലാൻ പാടില്ല. എന്നിട്ട് ഇതിങ്ങനെ ഇത് വന്നിട്ട് ഇത് പിന്നെ ഈ സൈഡിൽ വന്ന് ഈ ലെഫ്റ്റ് ഇത് ഇതിങ്ങനെ ലെഫ്റ്റ് സൈഡിലോട്ട് വന്ന് പിന്നെ നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഈ മുത്തിൽ തൊട്ട് നമ്മൾ നാമം ജപിക്കണം. ഇന്ന് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്. നമ്മൾ ഈ ഭഗവാന്റെ പാദത്തിനെ, അതായത് മേരു എന്നാണ് ഇതിനെ പറയുന്നത്, ആ പാദത്തിനെ നമ്മൾ ഒരിക്കലും മറികടക്കരുത്. മറികടക്കാതെ ഇത് ഇതിങ്ങനെ ഇത് ഇങ്ങനെ എടുത്തിട്ടിട്ട് പിന്നെ അത് ഇങ്ങനെ വരും, ഇതിങ്ങനെ വരും. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നുണ്ട് ഈ ഭാഗത്തോട്ട് വരും. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചൊല്ലി എടുക്കണം. ഓരോന്നിൽ ഓരോ മുത്തിൽ പിടിച്ച് ഓരോന്നോരോന്ന് ചൊല്ലിയെടുക്കണം. ഇന്നലെ എല്ലാവരും ഒരു ചോദിച്ച് കമൻറ്റ് ചോദിച്ച് നമ്മൾ അങ്ങ് ആറ് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം രണ്ടാമത് നമ്മൾ എങ്ങനെ അത്. അപ്പം ഒരിക്കലും ആ മേരുവായ ഭഗവാന്റെ പാദത്തിനെയോ ഹൃദയത്തിനെയോ മറികടക്കരുത്. അപ്പം തിരിച്ചിട്ട് വേണം, നമ്മളിങ്ങനെ തിരിച്ച് ആയിട്ട് വേണം ചൊല്ലേണ്ടത്. ആദ്യം നമ്മൾ ചൊല്ലി ചൊല്ലി വരുമ്പോൾ ഇങ്ങനെ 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 പിടിച്ച് പിടിച്ചാണല്ലോ നമ്മൾ പോണത്. പിന്നെ ഭഗവാൻ എടുത്തിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ ചൊല്ലണം. ഇത് ഇവിടെ വരണം. അപ്പോൾ ഒരിക്കലും ഇത് തിരിഞ്ഞ് വരാൻ പാടില്ല. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണ നമസ്തു. നില എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്, അതിന്റെ ഉത്തരമായിട്ടാണ് വന്നത്. ഹരേ കൃഷ്ണ.